അങ്ങനെ നിങ്ങളാരും ഇന്നെ ടാർഗെറ്റ് ചെയ്തിട്ടും കാര്യമല്ല ഞാൻ പറയാനുള്ളത് ഞാൻ പതിപ്പ ചില ആളുകൾ പറയാണ് നിങ്ങളെ ന്യായീകരിച്ച് ഞങ്ങൾ കുടുങ്ങി നിങ്ങളെ പുഴക്കരി നിങ്ങളെ ചൂണ്ടലും നിങ്ങളെ നാരിയത്തും നിങ്ങളാരും ഇന്നെ താങ്ങണ്ട ഇന്നെ താങ്ങിയിട്ട് നിങ്ങളാരും ബുദ്ധിമുട്ടും വേണ്ട നിങ്ങൾ പറഞ്ഞാൽ ഏതാ അയാളെ അഭിപ്രായം തന്നെ വിട്ടാളി ഞാൻ ഇപ്പം നിങ്ങളാരും നിയന്ത്രണത്തിലല്ലല്ലോ ഒരു സംഘടനയുടെ നിയന്ത്രണത്തിലല്ല ഞാൻ ആരും നിയന്ത്രിക്കാനും പോണില്ല ഞാൻ പറയാനുള്ളത് ഞാൻ പറയും ഇപ്പൊ ചില ആളുകൾ പറയാണ് നിങ്ങളെ ന്യായീകരിച്ച് ഞങ്ങള് കുടുങ്ങി നിങ്ങളെ പുഴക്കറി നിങ്ങളെ ചൂണ്ടലും നിങ്ങളെ നാരിയത്തും നിങ്ങൾ ആരും ഇന്നെ താങ്ങണ്ട ഇന്നെ താങ്ങിയിട്ട് നിങ്ങളാരും ബുദ്ധിമുട്ടും വേണ്ട നിങ്ങൾ പറഞ്ഞാൽ ഏതാ അയാളെ അഭിപ്രായം തന്നെ വിട്ടാളി ഞാൻ ഇപ്പം നിങ്ങളാരും നിയന്ത്രണത്തിലല്ലല്ലോ ഒരു സംഘടനയുടെ നിയന്ത്രണത്തിലല്ല ഞാൻ ആരും നിയന്ത്രിക്കാനും പോണില്ല ഞാൻ ഖുർആനിന്റെയും ഹദീസിന്റെയും എതിരായി പറഞ്ഞങ്ങൾക്കാർക്കും ചൂണ്ടിക്കാട്ടാം ഞാൻ അങ്ങനത്തെ അഹങ്കാരി ഒന്നല്ല ഏത് സാധാരണക്കാരൻ ചൂണ്ടിക്കാണിച്ചാലും തിരുത്തനാളാണ് ഞാൻ നിങ്ങളെ പ്രസംഗത്തിൽ അങ്ങനെ വന്നു ഓ ശരി പരിശോധിക്കാം ഇങ്ങനെ പറഞ്ഞാൽ നന്നായിരുന്നു ശരി പരിശോധിക്കാം ആര് പറഞ്ഞാലും സ്വീകരിക്കുന്ന ആളാണ് ഞാൻ ഞാൻ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളോട് ചോദിച്ചു അവരോടും ഞാൻ പല കാര്യങ്ങളും ചോദിച്ചറിയാറുണ്ട് എനിക്ക് എനിക്കങ്ങനത്തെ യാതൊരു അഹങ്കാരമില്ല പക്ഷേ ചില ആളുകൾ പറയാണ് നിങ്ങളെ പിടിച്ചിട്ട് നിങ്ങളെ ന്യായീകരിച്ച് നമ്മൾ ബുദ്ധിമുട്ടിപ്പോയി അങ്ങനെ ബുദ്ധിമുട്ടണ്ട നിങ്ങൾ ആര് ഞാൻ ഏൽപ്പിച്ചിട്ടില്ല എനിക്ക് വേണ്ടി വാദിക്കാനോ വക്കാലത്ത് പറയാൻ നിങ്ങൾ ആര് ഏൽപ്പിച്ചിട്ടില്ല സെലഫി യാദർശമ ആരോടും സഹകരിക്കാനാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് അത് ഞാൻ ഇനിയും ചെയ്യും പിന്നെ നമ്മൾ മനസ്സിലാക്കണം ഈ ആൾക്കൂട്ടമൊക്കെ നമ്മൾ ആരെങ്കിലും ചെറുക്കണ്ടിട്ട് വന്നല്ല അപ്പൊ ഞാൻ വിചാരിക്കാണ് ഈ കഴിഞ്ഞ ആദർശ വിശദീകരണങ്ങളിലൊക്കെ ഉള്ള ആൾക്കൂട്ടം സലാഹിനെ കണ്ടിട്ട് വന്നതാണ് അങ്ങനെ ഞാൻ വിചാരിച്ച ഞാനതിന് വിഡ്ഢിയായി